കോമിക് പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളെ ലൈവ് ആക്ഷൻ സിനിമയായി കാണുക എന്നത് ഹോളിവുഡിലെല്ലാം തന്നെ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ മലയാളത്തിൽ അത്തരം കഥാപാത്രങ്ങളുണ്ടോ? മലയാളത്തിലും ഒരുപാട് ഫേമസ് ആയ കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ട്. അവയെല്ലാം വെച്ചുകൊണ്ട് സിനിമകൾ ഉണ്ടായിട്ടുണ്ടോ? അത്തരം മലയാള സിനിമകളെക്കുറിച്ചും കോമിക് കഥാപാത്രങ്ങളുടെ റെഫറൻസുകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ബാലരമയിൽ വന്നൊരു ചിത്രകഥയാണ് മായാവി. പലരുടെയും നൊസ്റ്റാൾജിയുടെ ഭാഗമാണ് മായാവി.
ഈ മായാവിയുടെ ഒരു കാര്യം, ആ ഡാകിനി വല്യമ്മനെ കുട്ടൂസിനെ ഇട്ട് വട്ട് കളിപ്പിക്കണം.
ആ ഒരു കഥയിലെ പല കഥാപാത്രങ്ങളെയും മലയാളത്തിലെ പല സിനിമകളിലായി കാണിച്ചിട്ടുണ്ട്. കഥയിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് വിക്രമനും മുത്തുവും. ആ നാട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് ക്രിമിനൽസ് ആണിവർ. ഈ രണ്ട് കഥാപാത്രങ്ങളും ഒരുമിച്ച് ഒരു മലയാള സിനിമയിൽ വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ആമേൻ ചിത്രത്തിലായിരുന്നു അത്.
വിക്രമനും മുത്തുവും അപ്പച്ചൻ കൊണ്ടുവന്നതാ. കൈയൊടിക്കണോ കാലൊടിക്കണോ എന്ന് സംശയിച്ച് കാലും കടിച്ചോണ്ടിരിക്കുവാ പാവങ്ങൾ.
ചിത്രകഥയിലെ അതേ കോസ്റ്റ്യൂമും രൂപവുമൊക്കെയാണ് ഈ കഥാപാത്രങ്ങൾക്ക് സിനിമയിലും നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശം റിലീസാകുന്നത്. ഫഹദിന്റെ രംഗ എന്ന കഥാപാത്രത്തോടൊപ്പം തന്നെ മലയാളികൾ നെഞ്ചിലേറ്റിയൊരു കഥാപാത്രമായിരുന്നു സജിൻ ഗോപു ചെയ്ത അമ്പാൻ എന്ന കഥാപാത്രം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഈ ഒരു കഥാപാത്രത്തിന്റെ ലുക്കും കോസ്റ്റ്യൂമും ഇൻസ്പയർ ചെയ്തിരിക്കുന്നത് മായാവിയിലെ വിക്രമൻ എന്ന കഥാപാത്രത്തിൽ നിന്നുമാണ്.
അപ്പൊ അതാണ് ബാലരമയിലെ വിക്രമന്റെ ഒരു റെഫറൻസ് ആണ് അമ്പാനെ ത്രൂ ഔട്ട് പിടിച്ചിരിക്കുന്നത്.
മായാവിയിലെ മറ്റൊരു കഥാപാത്രമാണ് ലുട്ടാപ്പി. ലുട്ടാപ്പി റെഫറൻസുകൾ ഒരുപാട് മലയാള സിനിമകളിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ധന്വന്തരി സംവിധാനം ചെയ്ത കോമഡി ചിത്രമാണ് ജഗപൊക. സുരാജ് വെഞ്ഞാറമൂട് അടക്കം ഒരുപാട് മിമിക്രി കലാകാരന്മാരാണ് ആ സിനിമയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആ സിനിമയിൽ ഇത്തരത്തിലൊരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. ഈ സിനിമയിലും അതൊരു കുട്ടിച്ചാത്തനാണ്. ബാലരമയിലെ ലുട്ടാപ്പിയിൽ നിന്നും ഇൻസ്പയർ ചെയ്ത ഈ കഥാപാത്രത്തിന്റെ പേര് കുട്ടാപ്പി എന്നാണ് കൊടുത്തിരിക്കുന്നത്.
എടാ കുട്ടാപ്പി, നിന്നെ വേഷത്തിൽ ഇവർ കണ്ടാൽ.
രണ്ടായിരത്തി പതിനൊന്നിലെ വി കെ പ്രകാശ് ചിത്രമായ ത്രീ കിങ്സിലും ഒരു ലുട്ടാപ്പി റെഫറൻസ് കാണിക്കുന്നുണ്ട്. ഫേമസ് ആയ കോമിക് കഥാപാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മലയാളത്തിൽ ഒരു മുഴുനീള സിനിമ ഇറക്കിയത് ബോബനും മോളിയുമാണ്.
ഈ ബോബനും മോളിയും കൂടി ഉപ്പായി മാപ്പിളേനെ കൊല്ലുള്ളൂ. എന്താ ചെയ്യ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ പബ്ലിഷ് ചെയ്തൊരു കാർട്ടൂണാണ് ബോബനും മോളിയും. ഈ കഥാപാത്രങ്ങളെ ആദ്യം പബ്ലിഷ് ചെയ്തത് കാത്തലിക് വീക്ക്ലിയായ സത്യദീപത്തിലായിരുന്നു. പിന്നീടത് മലയാള മനോരമ വീക്ക്ലിയിലൂടെ വളരെ ഫേമസ് ആയി മാറി.
എനിക്കാണെങ്കി വിശക്കുന്നു.
എങ്കിൽ പിന്നെ ചട്ടി തപ്പാൻ മേലായിരുന്നോ?
ഇന്നലെ ഒന്നും കഴിച്ചില്ല.
ടോംസ് ആണ് ഈ കഥാപാത്രങ്ങളെ ക്രിയേറ്റ് ചെയ്തത്. പിന്നീട് അദ്ദേഹം മനോരമയിൽ നിന്നും വിട്ട ശേഷം കേരള കൗമുദിയിലും ടോംസ് മാഗസിനിലുമെല്ലാം ഈ ഒരു കോമിക് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ജെ ശശികുമാർ സംവിധാനം ചെയ്ത ബോബനും മോളിയും എന്ന സിനിമ റിലീസാകുന്നത്.
എടാ ബോബാ, ഉപ്പായി ചേട്ടനെ ഈ സാധനം ഇട്ടൂപ്പ് മാപ്പിള.
കാർട്ടൂണിൽ നിന്നുള്ള ബോബനും മോളിയും പോത്തൻ വക്കീൽ, മേരിക്കുട്ടി, ഇട്ടൂപ്പ്, ഉപ്പായി മാപ്പിള തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ സിനിമയിലുമുണ്ടായിരുന്നു.
എന്റെ പൊന്നു കിട്ടുള്ളേ മേലാലി പശുവിനെ അഴിച്ചു വിടരുത്.
സിനിമ തുടങ്ങുമ്പോൾ ടോംസ് കാർട്ടൂൺ വരക്കുന്നതും വീക്കിലി പ്രിന്റ് ചെയ്യുന്നതും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിട്ടുള്ള ചില രംഗങ്ങൾ കാണിക്കുന്നുണ്ട്.
Moosa, C I D Moosa.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാളത്തിലുണ്ടായിരുന്ന ഒരു കോമിക് കഥാപാത്രമായിരുന്നു സി ഐ ഡി മൂസ. കണ്ണാടി വിശ്വനാഥനായിരുന്നു അതിന്റെ ക്രിയേറ്റർ. ആ കഥാപാത്രത്തിന്റെ മലയാള സിനിമ റെഫറൻസുകളെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്.
C I D Moosa.
ദേ നിക്കല്ലേ C I D Moosa.
Dileep ചിത്രമായ സി ഐ ഡി മൂസ ആ കഥാപാത്രത്തിൽ നിന്നും ഇൻസ്പയർ ചെയ്തുണ്ടാക്കിയതാണ്. മൂസാക്കി ജയ് വിളിക്കുന്നത് പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ആ കോമിക്കിൽ നിന്നും എടുത്തതാണ്. ആ സിനിമയിൽ സെലിം കുമാറിന്റെ കഥാപാത്രം സൂപ്പർമാന്റെ കോസ്റ്റ്യൂമിലും ദിലീപിന്റെ കഥാപാത്രം സ്പൈഡർമാന്റെ കോസ്റ്റ്യൂമിലും വരുന്ന ചില രംഗങ്ങൾ കാണിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ടോബി മഗ്വയർ സാം റൈമി സ്പൈഡർമാനിലെ ഈ ഒരു രംഗമാണ് കാണിക്കുന്നത്. ഒമർ ലുലു ബാഡ് ബോയ് സിനിമയിലും ഇത്തരത്തിലൊരു റെഫറൻസ് കാണിക്കുന്നുണ്ട്. സ്പൈഡർമാൻ, അയൺമാൻ, ബാറ്റ്മാൻ തുടങ്ങിയവരൊക്കെയാണ് ഒമർ ലുലു ആ സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
ഞാൻ ബാറ്റ്സ്മാൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലുള്ള ഒരു കോമിക്സ് ആണ് കബീഷ്. പൂമ്പാറ്റ, ട്വിങ്കിൾ, ബാലരമ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളെല്ലാം തന്നെ കബീഷിന്റെ കഥ വന്നിട്ടുണ്ട്. വാൽ നീട്ടാൻ കഴിവുള്ള ഒരു കുരങ്ങനാണ് കബീഷ്. ഈ കബീഷിന്റെ റെഫറൻസ് ഒരു മലയാള സിനിമയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജിസ്റ്റോ ചിത്രമായ മോഹൻകുമാർ ഫാൻസിൽ കബീഷിനെ കുറിച്ച് പറയുന്നുണ്ട്.
അത് മാത്രമല്ല സാർ, ഈ കൃപേഷ് കൃപേഷ് എന്ന് വിളിക്കുമ്പോൾ കബീഷ് കബീഷ് എന്ന് വിളിക്കുന്ന ഒരു ഫീലാ.
കോമിക്സ് കഥാപാത്രങ്ങളുടെ പേരിൽ മലയാളത്തിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. മമ്മൂട്ടിയുടെ മായാവി സിനിമയെല്ലാം അതിനൊരു ഉദാഹരണമാണ്. പക്ഷേ അവയ്ക്കൊന്നും തന്നെ ഈ കോമിക്സുമായി ഒരു ബന്ധവും ഉണ്ടാകില്ല. അത്തരത്തിലുള്ള മറ്റൊരു സിനിമയായിരുന്നു ശിക്കാരി ശംഭു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കുഞ്ചാക്കോ ബോബൻ ചിത്രമായ ശിക്കാരി ശംഭു പുറത്തിറങ്ങുന്നത്. ശിക്കാരി ശംഭു കോമിക്സിന്റെ റൈറ്റ്സ് ഉള്ള ടിങ്കിൾ പബ്ലിഷേഴ്സ് ഈ സിനിമയ്ക്കെതിരെ കേസ് നൽകുകയുണ്ടായി. അവരുടെ സമ്മതമില്ലാതെയായിരുന്നു ഈ പേര് സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. പത്ത് ലക്ഷം രൂപ നൽകിയാണ് ഈ കേസ് ഒതുക്കി തീർത്തത്. രണ്ടായിരത്തി രണ്ടിലെ മമ്മൂട്ടി ചിത്രമായ ഫാൻഡവും കോമിക്സ് കഥാപാത്രത്തിന്റെ പേരാണ് സിനിമയ്ക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതലുള്ള ഒരു കോമിക്സ് ആണ് ഫാൻഡം. ഫാൻഡം, മാൻഡ്രേക്ക്, ലോതർ പോലെയുള്ള എല്ലാ കഥാപാത്രങ്ങളെക്കുറിച്ചും ആ സിനിമയിൽ പറയുന്നുമുണ്ട്.
മാൻഡ്രേക്ക് ആദ്യം ഫാൻഡം വന്നു, ദേ ഇപ്പൊ മാൻഡ്രേക്ക് വന്ന്, ഇനി ലോതർ വരും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഡെന്നിസ് ജോസഫ് ചിത്രമായ മനു അങ്കിളിൽ ഇതേ കഥാപാത്രങ്ങളെക്കുറിച്ച് കുട്ടികൾ സംസാരിക്കുന്നുണ്ട്.
ആ ഫാനും ഇപ്പൊ ഇങ്ങോട്ട് വരണം.
ആളെ കണ്ടുപിടിക്കാൻ മാൻഡ്രേക്കാ മിടുക്കൻ.
ഓ, അത് പള്ളി പറഞ്ഞാ മതി. ഓജോയാ.
ലോതറ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലുള്ള ജാപ്പനീസ് മാങ്ക സീരീസാണ് നെറൂട്ടോ. മലയാളികൾക്കിടയിൽ ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു കഥാപാത്രമാണ് നെറൂട്ടോ ഉസുമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബ്രൊമാൻസ്. ആ സിനിമയിൽ മഹിമ നമ്പ്യാർ ചെയ്ത കഥാപാത്രമായിരുന്നു ഐശ്വര്യ. ആ കഥാപാത്രത്തിലൂടെ നെറൂട്ടോയുടെ റെഫറൻസ് കാണിക്കുന്നുണ്ട്. ആ സീരീസിലെ പല കഥാപാത്രങ്ങളും പലതരത്തിലുള്ള ഹാൻഡ് സൈൻസ് കാണിക്കാറുണ്ട്.
ഈ ആക്ഷൻ രംഗത്തിന് മുമ്പ് ഈ കഥാപാത്രം കാണിക്കുന്ന ഈ സൈൻസ് എല്ലാം സൂചിപ്പിക്കുന്നത് നെറൂട്ടോയാണ്. ത്രീ കിങ്സ് സിനിമയിൽ പിന്നെയും കോമിക്സ് റെഫറൻസുകളുണ്ട്. ജയസൂര്യ സ്പൈഡർമാൻ വേഷത്തിലും കുഞ്ചാക്കോ ബോബൻ സൂപ്പർമാൻ വേഷത്തിലും ഇന്ദ്രജിത്ത് ബാറ്റ്മാന്റെ വേഷത്തിലും വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു കോമിക്സ് കഥാപാത്രമാണ് ഡിങ്കൻ. ബാലമംഗളത്തിലായിരുന്നു ഡിങ്കൻ പ്രത്യക്ഷപ്പെട്ടത്. മലയാളികൾക്കിടയിൽ ഈ ഒരു കഥാപാത്രം പിന്നീട് ഒരു പാരഡി ദൈവമായി മാറുകയും ഡിങ്കോയിസം എന്ന പാരഡി മതമുണ്ടാവുകയും ചെയ്യാൻ കാരണമായി. ബാലമംഗളം അങ്ങനെ വിശുദ്ധ ബാലമംഗളമായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബിജുമേനോൻ ചിത്രമായ ലീലയിൽ ഡിങ്കനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ ദൈവങ്ങളെയും വിളിക്കുന്നതിനിടയിൽ ഡിങ്കനെയും വിളിക്കുന്നതായി കാണാം.
അല്ലാഹുവേ, കൃഷ്ണ, ഗുരുവായൂരപ്പ, കർത്താവേ, എന്റെ പൊന്നുഡിങ്ക രക്ഷിക്കണേ.
സിനിമകളിലെ കഥാപാത്രങ്ങൾ ഹിറ്റായതിനു ശേഷം അത് വെച്ചുകൊണ്ട് കോമിക്സ് ഉണ്ടാക്കാറുണ്ട്. ടൊവിനോ തോമസ് ചെയ്ത മിന്നൽ മുരളി എന്ന കഥാപാത്രം പിന്നീട് ടിങ്കിൾ കോമിക്സിൽ ഒരു കഥാപാത്രമായി വന്നിരുന്നു. ഇതുപോലെ കോമിക്സിൽ നിന്നും ഇൻസ്പയർ ചെയ്തുണ്ടാക്കിയ മലയാള സിനിമാ കഥാപാത്രങ്ങളെക്കുറിച്ചും കോമിക്സ് കഥാപാത്രങ്ങളുടെ റെഫറൻസുകളെക്കുറിച്ചും നിങ്ങൾക്കറിയാമെങ്കിൽ അവ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.
ഞാൻ കൊല്ലുള്ളൂ.